ഞങ്ങൾ ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് നമ്മുടെ thrithala വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ അവിടെ തന്നെ. അപ്പൊ ഞങ്ങളിവിടെ ഡ്രോണ് പറത്താൻ പോവാണ് അല്ല ഷിബു? എന്നിട്ട് നമുക്ക് ആകാശ വ്യൂ കാണിച്ചു കൊടുക്കാം.
യെസ്.
ഷിബു ഇന്ന് പണിയില്ലാതിരിക്കുന്നപ്പോ പിടിച്ചോണ്ടെന്ന്, മഴ ആയതുകൊണ്ട് പണിയില്ല അല്ലേ? പിന്നെ ഫൈസലിന് അതെ.
ഓട്ടല്ല, മഴ തന്നെ. മഴ.
ഇവന്റെ ഇപ്പോഴത്തെ വർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പന്തുകളുടെ അനൗൺസ്മെന്റ് വണ്ടി ഇല്ലേ, അതിലെ ഡ്രൈവറായിട്ട് പോവാണ്. ഇത് പിന്നെ നമ്മളുടെ പഴയ വെൽഡറാണ്. ഷിബു കുറെ വീഡിയോകളുണ്ട്, ഫൈസലും കുറെ വീഡിയോകളുണ്ട്. അപ്പൊ നമുക്കിനി ഡ്രോണിലെ ആകാശ കാഴ്ചകൾ കാണാം വെള്ളിയാങ്കല്ല് പാലത്തിന്റെ മുകളിൽ നിന്ന്. ഈ പുറകിൽ കാണുന്ന പുഴ പട്ടാമ്പി പാലത്തിന്റെ അവിടെ നിന്ന് അങ്ങനെ വന്ന് നമ്മളുടെ നിളാനദി ഭാരതപ്പുഴ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോയിട്ട് കുറ്റിപ്പുറത്ത് നിന്ന് അങ്ങനെ പൊന്നാനിയില് ഏത് ഭാഗത്താ കടലിലേക്ക് ചേരുന്നത് ശരിക്കും?
ഈ കർമ്മ റൂട്ടിൽ കൂടെ പോയിട്ട്.
ആ പൊന്നാനി കടലെത്തുന്നതിന്റെ മുമ്പ് തന്നെ കർമ്മ റോഡിലൂടെ പാസ് ചെയ്തിട്ട് അങ്ങനെ പൊന്നാനി കടലിലേക്ക്, അറബിക്കടലിലേക്ക് ചേരുന്ന പുഴയാണ്. അപ്പൊ നമുക്കിനി ആകാശ കാഴ്ചകൾ കാണാം. ഡ്രോണിനെ പറത്തി നോക്കാം.
വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൻ്റെയും വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെയും ലേബിളാണ് നമ്മളുടെ സർബത്ത് ഷെഫീഖ്. അപ്പോൾ സർബത്ത് ഷെഫീഖിൻ്റെ കടയുടെ മുമ്പിൽ നിന്ന് ഡ്രോണിനെ ചെറുങ്ങനെ ഒന്ന് കറക്കിയിട്ട് നമ്മൾക്ക് നേരെ ഭാരതപ്പുഴക്ക് മുകളിലായിട്ട് വിടാം. ഷെഫീഖിൻ്റെ അടുത്ത് പല വിധത്തിലുള്ള സർബത്തുകളുണ്ട്. ഞാനതിൻ്റെ വീഡിയോ മുൻപ് പബ്ലിഷ് ചെയ്തിരുന്നു, നിങ്ങൾ കാണാൻ മറക്കരുത്. അങ്ങനെ നമ്മളുടെ ഡ്രോൺ ഇത് ഫ്ലൈ ചെയ്ത് തുടങ്ങി. വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ നമുക്ക് പറന്ന് നടക്കാം. ഈ ഫ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കേരളത്തിൻ്റെ ഈ പാലക്കാട് ജില്ലയിലെ thrithala ഗ്രാമപഞ്ചായത്തിലുള്ള ഈ ഒരു വെള്ളിയാങ്കല്ല് പാലത്തിൻ്റെ ചെറിയൊരു ചരിത്രം കൂടി പറയാം അല്ലേ. ഈ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരുന്നതിന് മുൻപ് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഭാരതപ്പുഴ ക്രോസ് ചെയ്യാൻ തോണിയാണ് ആശ്രയിച്ചിരുന്നത്. അന്ന് തോണിയിൽ വേണം അപ്പുറത്തേക്കെത്താൻ. അപ്പുറത്തെ ഭാഗത്ത് പള്ളിപ്പുറം ഭാഗത്തേക്കൊക്കെ പോകാൻ ഈ ബ്രിഡ്ജ് വന്നതിന് ശേഷം വളരെ എളുപ്പം. പാലക്കാട് ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ലയിലേക്ക് വളാഞ്ചേരിയിലേക്കും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ഒരു എളുപ്പമാർഗം കൂടിയാണ് ഈ വെള്ളിയാങ്കല്ല്. ഇതിലൂടെ പോകാന്നുണ്ടെങ്കിൽ നമുക്ക് തിരുവേഗപ്പുറം എത്തി അവിടുന്ന് നമുക്ക് ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരുമ്പിളിയം വളാഞ്ചേരിയിലേക്കും റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊപ്പം പുലാമന്തോൾ വഴി പെരിന്തൽമണ്ണയിലേക്കൊക്കെ പോകാനുള്ള എളുപ്പമാർഗം കൂടിയാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഈ ഒരു ബ്രിഡ്ജ്. ശക്തമായി മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മലമ്പുഴ അണക്കെട്ടിൻ്റെ ആ ഒരു ഷട്ടറുകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഭാരതപ്പുഴയിൽ ഈ ഭാഗത്തൊക്കെ വെള്ളം നന്നായിട്ട് കയറും. ആ സമയത്ത് ഈ പുഴ കര കവിഞ്ഞൊഴുകും. അങ്ങനെ കഴിഞ്ഞ പ്രളയത്തിലും അതിൻ്റെ മുൻപത്തെ ആ ഒരു ഫ്ലഡിലൊക്കെ അത് അനുഭവപ്പെട്ടിരുന്നു. വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറല്ല, ഇരുപത്തി ഏഴ് ഷട്ടറുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. കേരള സംസ്ഥാന ജലസേചന വകുപ്പാണ് ഇതിനെ സംരക്ഷിച്ച് പരിപാലിച്ച് പോരുന്നത്. ഈ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ ബ്രിഡ്ജിൻ്റെ ഈ ഒരു അണക്കെട്ടിൻ്റെ നീളം നോക്കുകയെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ നീളവും അതുപോലെ തന്നെ ഉയരമാണെങ്കിൽ പതിമൂന്ന് മീറ്റർ ഉയരവുമാണ് ഉള്ളത്. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിലാണ് ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. പാലത്തിൻ്റെ സമീപ പ്രദേശത്ത് തന്നെ ഭാരതപ്പുഴയുടെ ഓരം ചേർന്നിട്ട് തന്നെ വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കുമുണ്ട്. അവിടെ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് റൈഡുകളുമുണ്ട്. ഈ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഇരുപത്തിയേഴ് ഷട്ടറുകളും പ്രവർത്തിക്കുന്നത് മോട്ടോറുകളുടെ അടിസ്ഥാനത്തിലാണ്. ഈ മേഖലയിലെ കുടിവെള്ള പദ്ധതിക്കും കൂടി വേണ്ടിയാണ് ഈ പദ്ധതി രൂപീകരണം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലെ അന്നത്തെ എൽ ഡി എഫ് സർക്കാരിലെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അവർകളായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഈ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അടുത്ത പ്രദേശത്ത് തന്നെയാണ് തൃത്താല പട്ടണവും സ്ഥിതി ചെയ്യുന്നത്. ഈ ഡ്രോണിലെടുത്ത ആകാശ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഭാരതപ്പുഴയുടെ ഈ തൃത്താലയുടെ ഓരം ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണിത്. അതൊക്കെ എനിക്ക് ഇത്രേ പകർത്താൻ പറ്റിയുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുയോജ്യമായ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബബായ്.